ശ്രീകാന്തിന്റെ വിവാഹം കഴിഞ്ഞതും അതിനെ തുടർന്ന് രവീന്ദ്രനെ പോലീസ് അറസ്റ്റ് ചെയ്തതും രവീന്ദ്രൻ അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലായതുമെല്ലാം രേവതി അച്ഛമ്മയോട് പറയുന്നതോടെ അച്ഛമ്മ ഞെട്ടിപ്പോവുകയും സങ്കടപ്പെട്ട് കരയുകയും ചെയ്യുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന അച്ഛമ്മ ഈ വീട്ടിൽ നടന്നെല്ലാം നീ എന്നിൽ നിന്ന് മറച്ചു വെച്ചില്ലേ എന്ന് ചോദിച്ച് ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് അവിടെ എത്തുന്ന ശ്രീകാന്തിനോട് അച്ഛമ്മ പൊട്ടിത്തെറിക്കുകയും രേവതിയോടും സുധിയോടും ശ്രുതിയോടും ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന രവീന്ദ്രനെ കണ്ട അച്ഛമ്മയ്ക്ക് സങ്കടമാവുകയും നിനക്ക് എന്ത് പറ്റി മോനെ എന്ന് ചോദിച്ച് കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്യുമ്പോൾ എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ലെന്ന് പറഞ്ഞ് രവീന്ദ്രൻ അച്ഛമ്മേനെ ആശ്വസിപ്പിക്കുന്നു. തുടർന്ന് അവിടെ എത്തുന്ന വർഷയുടെ പെരുമാറ്റവും സംസാരവും അച്ഛമ്മയ്ക്ക് ഇഷ്ടപ്പെടാതെ വരുന്നതോടെ ചന്ദ്രമതി വർഷയെ ഒരുവിധം അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. ഇതേ സമയം വീട്ടിലെത്തുന്ന സച്ചിയോട് നീയും എന്നിൽ നിന്നെല്ലാം മറച്ചു വെച്ചില്ലേ എന്ന് ചോദിച്ച് അച്ഛമ്മ തല്ലുന്നു. തുടർന്ന് രേവതിയാണ് അച്ഛമ്മേനെ വിവരങ്ങൾ അറിയിച്ചതെന്ന് അറിയുന്നതോടെ എല്ലാവരും ഞെട്ടിപ്പോകുന്നു. പിന്നീട് മുറിയിലെത്തുന്ന രേവതിയോട് സച്ചി ദേഷ്യപ്പെടുകയും ഇനി നീ ഒരു അക്ഷരം ആരോടും പറയരുതെന്ന് പറഞ്ഞ് വാ തോർത്തുകൊണ്ട് കെട്ടിവെക്കുകയും ചെയ്യുന്നു. തുടർന്ന് അച്ഛമ്മയോടെല്ലാം തുറന്നു പറയാനുണ്ടായ സാഹചര്യത്തെ പറ്റി രേവതി സച്ചിയോട് പറയുന്നതോടെ സച്ചിക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നു. തുടർന്ന് അച്ഛമ്മ എന്നെ തല്ലിയതുകൊണ്ട് എനിക്ക് നല്ല വിഷമമുണ്ടെന്നും ഞാൻ അതുകൊണ്ട് അച്ഛമ്മയോട് ഇനി മിണ്ടില്ലെന്നും പറയുന്ന സച്ചിനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.